നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. മലയോര മേഖലയിൽ വ്യാപക മഴ, നിരവധി നാശനഷ്ടങ്ങൾ. കാരമൂലയിൽ മിനി പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടം. മലബാർ റിവർ ഫെസ്റ്റിവലിന് ഞായറാഴ്ച സമാപനം. ആശ്വാസ് പാലിയേറ്റീവിന് പ്രവാസി കൂട്ടായ്മയുടെ പിന്തുണ. സ്നേഹാദരം സംഘടിപ്പിച്ച് നെല്ലിക്കുത്ത് കൂട്ടായ്മ. വാർത്തകൾ വിശദമായി. മലയോര മേഖലയിൽ ശനിയാഴ്ച വ്യാപകമായ മഴയാണ് ലഭിച്ചത്. പുലർച്ചെയുണ്ടായ അതിശക്തമായ കാറ്റിൽ പ്രദേശത്ത് പരക്കെ നാശനഷ്ടങ്ങളുണ്ടായി. കാരശ്ശേരി, നെല്ലിക്കാപ്പറമ്പ്, മുക്കം കച്ചേരി, കാരമൂല, കൂടരഞ്ഞി തുടങ്ങിയ മലയോര മേഖലയിലെ മിക്കയിടത്തും ശക്തമായ കാറ്റിനെ തുടർന്ന് മരം പൊട്ടിവീണു. ചിലയിടങ്ങളിൽ റോഡിന് കുറുകെയും വീടുകൾക്ക് ഭീഷണിയുമായാണ് മരച്ചില്ലകളും മറ്റും പൊട്ടിവീണത്. ലൈനിന് മുകളിലേക്ക് മരം വീണ് മിക്കയിടത്തും വൈദ്യുത ബന്ധം താറുമാറായി. വൈദ്യുത ബന്ധം സ്ഥാപിക്കാൻ കെ എസ് ഇ ബി തീവ്രശ്രമം തുടരുന്നുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ ഇനിയും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. സന്നദ്ധ സേനാ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് മരം വെട്ടിമാറ്റി രക്ഷാപ്രവർത്തനം നടത്തിയത്. കനത്ത കൃഷിനാശവും ഉണ്ടായതായാണ് റിപ്പോർട്ട്. കൂടരഞ്ഞി പഞ്ചായത്തിലെ കൂമ്പാറയിൽ തെങ്ങും മരങ്ങളും വീടുകളുടെ മുകളിൽ പതിച്ച് അപകടമുണ്ടായി. കൂമ്പാറ പുന്നക്കടവ് കെ ടി ഹനീഫ, പത്മരാജൻ, ഹംസ എന്നിവരുടെ വീടുകൾക്ക് കനത്ത നാശനഷ്ടമുണ്ടായി. ഇവിടങ്ങളിൽ വൈദ്യുത ബന്ധവും താറുമാറായി. തിരുവമ്പാടി നിയോജക മണ്ഡലം M L A Linto Joseph, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് എന്നിവരടങ്ങിയ സംഘം സ്ഥലം സന്ദർശിച്ചു. മഴ തുടരുന്ന സാഹചര്യങ്ങളിൽ കനത്ത ജാഗ്രത തുടരാനാണ് അധികൃതരുടെ നിർദ്ദേശം. മുക്കം കുമാരനെല്ലൂർ കാരമൂല റോഡിൽ മിനി പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ടുമറിഞ്ഞുള്ള അപകടത്തിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടിക്കും ഡ്രൈവർക്കും പരിക്ക്. മുക്കം ഭാഗത്തേക്ക് വരികയായിരുന്ന വാഹനം നിയന്ത്രണം വിട്ട് വീടിന്റെ ചുമരിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. മലബാർ റിവർ ഫെസ്റ്റിവലിന് ഇന്ന് സമാപനം. കോടഞ്ചേരിയിലെ പുലിക്കയത്ത് ആരംഭിച്ച മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മലബാർ റിവർ ഫെസ്റ്റിവലിന് ഞായറാഴ്ച പുല്ലൂരമ്പാറയിലാണ് സമാപനം. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സമ്മാനദാനവും ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. പതിനൊന്നാമത് അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് ഇരുവഞ്ഞിപ്പുഴയിലും ചാലിപ്പുഴയിലുമായാണ് ഇപ്രാവശ്യം അരങ്ങേറിയത്. സമാപന ചടങ്ങിൽ പ്രിയങ്ക ഗാന്ധി M P, Linto Joseph M L A, ജില്ലാ പ്രസിഡന്റ് ഷീജ ശശി, ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, ജില്ലാ collector Snehil Kumar Singh, Kerala Adventure Tourism Promotion Society C E O Binu Kuriakose, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറും. കാരശ്ശേരി ആശ്വാസ് പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പ്രവാസി സംഗമം സംഘടിപ്പിച്ചു. Dammam Radius Group Companies chairman Shameer Kodiyathur ഉദ്ഘാടനം ചെയ്തു. നാനൂറോളം രോഗികൾക്ക് പരിചരണം നൽകി നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ആശ്വാസിന് പ്രവാസികൾ നൽകുന്ന സഹായത്തിനൊപ്പം പരമാവധി സഹകരണമുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആശ്വാസ് ജനറൽ കൺവീനർ എം ടി സയ്യിദ് ഫസൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നൗഫൽ കട്ടയാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. കുഞ്ഞാലി പാണ്ടികശാല, K V Pareekutty Haji, Muhammad Manu Thadapparambu, A M Zubair, Anas Keelath, C K Sharif, Nadukkandi Abubakar, G Abdul Akbar, Reena Prakash, Shoukath Kakkad, A P Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. കുമാരനെല്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നെല്ലിക്കുത്ത് കൂട്ടായ്മ കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരം നേടിയ മുക്കം സലീമിനെ ആദരിച്ചു. സ്നേഹാദരം കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ഉദ്ഘാടനം ചെയ്തു. S A foundation scholarship, L S S, U S S, S S L C, plus two ഉന്നത വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു. നെല്ലിക്കുത്ത് ഗ്രാമം കൂട്ടായ്മ പ്രസിഡന്റ് പി ടി സുബൈർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജംഷീദ് ഒളകര, ശ്രുതി കമ്പളത്ത്, N K Sharafuddin, T P Abbas, Manoj Kurudath, P Shamsuddin, Mustafa Atholi, N K Ayyub, Saleem Chemban, A P Siddique തുടങ്ങിയവർ സംസാരിച്ചു. മരണം. അഗസ്ത്യൻമുഴി തടപ്പറമ്പിൽ പുതിയിടത്ത് പരേതനായ എരേച്ചൻ നായരുടെ ഭാര്യ മാധവിയമ്മ നിര്യാതയായി. സംസ്കാരം ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് വീട്ടുവളപ്പിൽ. വെസ്റ്റ് മാമ്പറ്റ ചക്കുംപുറത്ത് ചാലിൽ രാമകൃഷ്ണൻ നിര്യാതനായി. സംസ്കാരം ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക്. റേഡിയോ മുക്കത്തിന്റെ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.